എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗ്രൗണ്ട് ഓർക്കിഡ് എങ്ങനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. ഇവിടെ എൻ്റെ കയ്യിൽ ഒരു 5 വെറൈറ്റി കളറുണ്ട്. ഇപ്പോൾ ഫ്ലവറൊന്നും വന്നിട്ടില്ല, കുറച്ച് റീപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പുതിയ ചെടി പിരിച്ച് നടുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. ഇത് ധാരാളം തൈകൾ ഇതിലുണ്ട്. ഇതൊക്കെ നമുക്ക് ഓരോ തൈകളാക്കി പിരിച്ച് നടാം. ഇത് വിപണിയിൽ നഴ്സറികളിലൊക്കെ 100 മുതൽ 150 രൂപ വരെ വിലയുള്ള ചെടികളാണ്. നമ്മൾ പിരിച്ച് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെയുള്ള തൈകളെടുക്കുക. ഇങ്ങനെ ചട്ടി ഇന്ന് മണ്ണ് ഫുള്ള് മാറ്റിയെടുക്കുമ്പോൾ ഇങ്ങനെ ഉള്ള ഇത് തൈകൾ കിട്ടും. ഇതിൻ്റെ ഈ ബൾബ് രൂപത്തിലുള്ളത് ഒരു പകുതി മണ്ണ് ഇതിൻ്റെ അടിയിൽ പോകാത്ത രീതിയിൽ നടണം. ഫുള്ളുമായിട്ട് മണ്ണ് അടിയിൽ പോയാൽ ഈ ചെടി നശിച്ചു പോകും. ഇങ്ങനെയാണിത് നമ്മൾ നടേണ്ടത്. ഇതിൻ്റെ കടഭാഗം മുകളിൽ വരത്ത രീതിയിൽ നടണം. ഇനി നമ്മൾ പ്രത്യേകമായിട്ട് വളം ചെയ്യുന്നത് അടിഭാഗത്ത് ഓടിൻ്റെ കഷ്ണങ്ങളും അതിൻ്റെ മുകളിൽ കുറച്ച് ചകിരിത്തൊണ്ട്, കരിക്കട്ട, അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും മണലും ചാണകപ്പൊടി, മണൽ, അതുപോലെ തന്നെ ചകിരിച്ചോറ്, ഇതൊക്കെ സമം ചേർത്ത് അതിൻ്റെ മുകളിലിട്ടിട്ട് നടുക. ഇവിടെ ഞാൻ നട്ടിട്ടുള്ളത് ചരൽ കൂടുതലായതുകൊണ്ട് ഞാൻ മണൽ ചേർത്തിട്ടില്ല, അതിന് പകരം മണ്ണെന്നെ ചേർത്താണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ഈ ചെടികൾ വളർന്ന് ഇതൊക്കെ ഇപ്പോൾ പൂവ് വരാനായിട്ടുള്ളൊരു 10-15 ദിവസം കൊണ്ട് ഇതൊക്കെ പൂവ് വരും. ഇത് ചട്ടികളിൽ മാത്രമല്ല, നമുക്ക് നേരിട്ട് മണ്ണിലും ഇത് വളർത്തിയെടുക്കാം. നേരിട്ട് മണ്ണിൽ അതിന് വളം പ്രത്യേകം ചെയ്ത് കുഴികളെടുത്ത് അതിൽ ഇതേമാതിരി പോട്ടി മിക്സ് ഇതൊക്കെ ഇട്ട് നമുക്ക് അങ്ങനെ ഇത് വളർത്തിയെടുക്കാം. പിന്നെ ചെറിയ തൈകൾ ആദ്യം ചെറിയ കീസുകളിൽ നിറച്ചിട്ട് പിന്നെ അത് വലുതാകുമ്പോൾ നമുക്ക് ചട്ടികളിലേക്ക് മാറ്റുകയും ചെയ്യാം. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. നമ്മളിത് തൈ വാങ്ങുകയാണെങ്കിൽ നഴ്സറികൾ ഓരോ കളറുള്ളതും ഓരോ തൈകൾ വാങ്ങിയാൽ മതി. ഒരു 6 മാസം കൊണ്ട് തന്നെ അത് ധാരാളം തൈകളായി നമുക്ക് കിട്ടുന്നു. ഓരോന്നിലും ഒരു 30 തൈകളും കൂടുതൽ ഓരോ ചട്ടിയിലും ഇതിലെല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് ഓരോ ഈ ചെറിയ കവറുകളിലാക്കിയിട്ട് പുതിയ തൈകളാക്കിയെടുക്കാം. ഇത് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഇതിന് നേരിട്ടുള്ള വെയിലടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ തണൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇതിൽ പൂവ് വരുള്ളൂ. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ കുറഞ്ഞ സൂര്യപ്രകാശം കടത്തിവിടുന്ന നെറ്റുകൾ കെട്ടിയിട്ട് അതിൻ്റെ താഴെ ഇത് നടുകയാണ് നല്ലത്, വെക്കുക നല്ലത് ഈ ചട്ടികൾ. പിന്നെ ഒരു 2 പ്രാവശ്യമെങ്കിലും ചെറിയ തോതിൽ ഇങ്ങനെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണത് നല്ലതാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ.